സിപിഐ പത്തിയൂർ ചിറകുളങ്ങര 'ബി' ബ്രാഞ്ച് സമ്മേളനം നടന്നു. സിപിഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം റഹീം കൊപ്പാറ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ പത്തിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിലുള്ള ചിറക്കുളങ്ങര ബി ബ്രാഞ്ച് സമ്മേളനം ആയിക്കാട്ട് സി എൻ രാമകൃഷ്ണപിള്ള നഗറിൽ സംഘടിപ്പിച്ചു. പ്രകടനത്തോടെയാണ് സമ്മേളനം തുടങ്ങിയത്. സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം അജിത് കുമാർ പതാക ഉയർത്തി അധ്യക്ഷത വഹിച്ചു. സമ്മേളനം സി പി ഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം റഹീം കൊപ്പാറ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മത പാർട്ടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ പൊതുപ്രവർത്തനം ഇന്നലത്തെ ഏത് രീതിയിൽ പ്രവർത്തിച്ചോ അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ച് മുന്നേറണം. നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സേവിക്കുക. നമ്മുടെ പാർട്ടിയെ നമുക്ക് മുന്നേറ്റണം നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനത്തിൽ കാര്യമായ രീതിയിൽ ജനങ്ങൾ ജനങ്ങളുമായി മുന്നോട്ട് മുന്നോ പിന്നെ ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഈ കാലയളവിൽ പാർട്ടി തട തരുന്ന ഒരുപാട് സൂചനകളുണ്ട്. ആ സൂചനകളെല്ലാം കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനം വൃത്തിയായ രീതിയിൽ, ഭംഗിയായ രീതിയിൽ നമുക്ക് ഈ പഞ്ചായത്തിൽ കൊണ്ടുപോകാൻ പറ്റും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള സഖാക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ സഖാക്കളുടെ സമയം തീർച്ചയായിട്ടും ഞാൻ കളയുന്നില്ല. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ട്, ഈ പ്രവർത്തനത്തിന് നിങ്ങൾ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സഹായിക്കുക, ഇവിടുത്തെ ബ്രാഞ്ച് സെക്ര ബ്രാഞ്ചിനെ സഹായിക്കുക, പൊതുപ്രവർത്തനം മെച്ചപ്പെടുത്തുക. അതോടൊപ്പം പിന്നെ പാർട്ടിയുടെ എല്ലാവിധമായ പിന്നെ ഇടുന്ന ക്യാമ്പയിനുകളിൽ നിങ്ങൾ സജീവമായി പങ്കെടുക്കുക. ഇപ്പോൾ തന്നെ പൊതുപ്രവർത്തന ഫണ്ടിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എത്രയോ പൊതുപ്രവ ഇവിടുത്തെ പിന്നെ ഇവിടെ ഫണ്ട് പ്രവർത്തനത്തിൽ സജീവമായ രീ- രീതിയിൽ നിൽക്കാത്ത എത്രയോ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരുണ്ടാവും, എത്രയോ ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ടാവും. പാർട്ടിയുടെ കെ- പ്രധാനപ്പെട്ട ക്യാമ്പയിനാണ് പൊതുപ്രവർത്തനം, പൊതു പൊതുഫണ്ട് വരുമെന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും നവംബർ മാസത്തിൽ തുടക്കുന്ന ഒരു പൊതുപ്രവർത്തന ഫണ്ടാണ്. ആ പൊതുപ്രവർത്തന ഫണ്ടിൽ നമ്മൾ സജീവമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ വീടുകളിൽ കയറി ഇറങ്ങി അവർ നൽകുന്ന പത്ത് രൂപയോ ഇരുപത് രൂപയുടെ വലിപ്പ വ്യത്യാസമല്ല.
വിവിധ മത്സരങ്ങളിൽ ദേശീയ, സംസ്ഥാന ജേതാക്കളായവരെ ആദരിച്ചു. അശരണരായവർക്കും രോഗികൾക്കും ഭക്ഷ്യക്കിറ്റുകളും വസ്ത്രങ്ങളും C P I Pathiyoor local committee secretary R Anandan, A I T U C Bharanikkavu മണ്ഡലം പ്രസിഡന്റ് എസ് എൻ എന്നിവർ വിതരണം ചെയ്തു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ സുകുമാരൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ മണി വിശ്വനാഥ്, ബിന്ദു ചന്ദ്രബാബു, എ അനുപ്രസാദ്, സുഭാഷ്, വാണി വിശ്വനാഥ്, കൃഷ്ണകുമാർ ഈരിക്കൽ എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. ഉഷ അനിൽകുമാർ സെക്രട്ടറിയായും ലിഷ അനുപ്രസാദ് അസിസ്റ്റന്റ് സെക്രട്ടറിയായും സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. C D Net News, Kayamkulam.